കാഠ്മണ്ഡുവിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ക്ഷേത്രമണികൾ മുഴങ്ങുന്നു. ധൂപവർഗങ്ങൾ കാറ്റിൽ പരത്തുന്ന സുഗന്ധം. പാറിക്കളിക്കുന്ന പതാകകളുടെ ഇടയിൽ, പ്രാർത്ഥനാ നിർഭരരായ മനുഷ്യർക്കിടയിൽ ദീപനാളം പോലൊരു പെൺകുഞ്ഞ്. അവളൊരു സാധാരണ പെൺകുട്ടിയല്ല. ലോകത്തിലെ ഒരേയൊരു ജീവനുള്ള ദേവതയായ കുമാരിയാണവൾ. ഒരു ബുദ്ധമത കമ്മ്യൂണിറ്റിക്കിടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ആരാധിക്കുന്ന അവൾ ദുർഗയുടെ പ്രതിരൂപമായ തലേജു ദേവിയുടെ ഭൗമിക പ്രകടനമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദൈനംദിന ജീവിതത്തിന്റെ എല്ലാ കോണുകളിലേക്കും ആത്മീയത കടന്നു വരുന്ന നേപ്പാളിൽ ആയതുകൊണ്ടാകാം ഒരുപക്ഷെ ജീവിക്കുന്ന ഒരു ദേവതയെക്കുറിച്ചുള്ള ആശയത്തിന് പുരാണങ്ങളിലൊന്നുമില്ലാത്തൊരു കഥയുമായി ഇത്തരമൊരാചാരം നിലനിൽക്കുന്നത്. അതവർക്ക് ജീവിക്കുന്നതും ശ്വസിക്കുന്നതുമായ ഒരു പാരമ്പര്യമാണ്. ചുവന്ന പട്ടും സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് നെറ്റിയിൽ മൂന്നാം കണ്ണു വരച്ച ദേവകുമാരിയാണവൾ, നേപ്പാളിന്റെ ജീവിക്കുന്ന ദേവത. എല്ലാവർക്കും നമസ്കാരം. Lokayanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാഠ്മണ്ഡുവിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുവന്ന ഇഷ്ടിക കൊട്ടാരമായ കുമാരി ഘറിന്റെ മുറ്റത്ത് എല്ലാ ദിവസവും നൂറുകണക്കിന് സന്ദർശകർ നിശബ്ദരായി ഒത്തുകൂടുന്നു. ജീവനുള്ള ബാലദേവത ഒരു ജനാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഭാഗ്യം, ആരോഗ്യം, നിർഭാഗ്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ നൽകും എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നിമിഷത്തിനായി അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ആ കുറച്ച് നിമിഷങ്ങൾ നഗരത്തിലെ പതിവ് കുഴപ്പങ്ങളൊക്കെ ഭക്തി നിർഭരമായ നിശബ്ദതയിൽ അവസാനിക്കുന്നതായി തോന്നും. രാജകുമാരി അല്ലെങ്കിൽ കന്യക എന്നർത്ഥമുള്ള സംസ്കൃതത്തിലെ കൗമാര്യ എന്നതിൽ നിന്നാണ് കുമാരി എന്ന വാക്ക് വന്നത്. ഈ പാരമ്പര്യത്തെ കൂടുതൽ അസാധാരണമാക്കുന്നത് കുമാരി ഒരു ബുദ്ധമത കുടുംബത്തിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ഒരുപോലെ അവളെ ആരാധിക്കുന്നു എന്നതാണ്. 2025 സെപ്റ്റംബറിൽ nepal 2 വയസ്സുള്ള ആര്യതാര ശാക്യ എന്ന പുതിയ ദേവകുമാരിയെ സ്വാഗതം ചെയ്തു. 2017 മുതൽ ജീവിച്ചിരിക്കുന്ന ദേവതയായ തൃഷ്ണ ശാക്യയ്ക്ക് പകരമായിട്ടാണ് ഈ കുട്ടിയുടെ തെരഞ്ഞെടുപ്പ്. നേപ്പാളിലെ ഏറ്റവും വലിയ ഹിന്ദു ഉത്സവമായ ദശൈനിന്റെ 8-ാം ദിവസം സംഗീതവും ആചാരങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു മഹത്തായ ചടങ്ങിൽ ആര്യതാരയെ അവളുടെ കുടുംബം കുമാരി ഘറിലേക്ക് കൊണ്ടുപോയി.
ആ നിമിഷം മുതൽ അവളുടെ ദിവ്യ യാത്ര ആരംഭിച്ചു. 17-ാം വയസ്സിൽ രാജാവായ ത്രൈലോക്യ മല്ലയുടെ കാലത്താണ് ഈ ആചാരം തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് രാജാവും ദേവി തലേജുവും രഹസ്യമായി ത്രിപാശ, അതായത് പകിട കളിക്കാറുണ്ടായിരുന്നത്രേ. ഒരു രാത്രി രാജാവ് തലേജു ദേവിയോട് സെക്ഷലായി പെരുമാറി. അതിനെ തുടർന്ന് ദേവി കോപത്തോടെ അപ്രത്യക്ഷയായി. പിന്നീട് രാജാവ് ദേവിയെ ആരാധിക്കുകയും മാപ്പ് പറയുകയും ചെയ്തതോടെ ഒരു യുവ ന്യൂവാർ പെൺകുട്ടിയുടെ രൂപത്തിൽ താൻ തിരിച്ചെത്തും എന്ന് രാജാവിന് വാക്കുകൊടുത്തു. അന്നു മുതലാണ് nepal ദേവിയെ അവളുടെ ജീവനുള്ള രൂപത്തിൽ ആരാധിച്ചു വരുന്നത്. കുമാരിയാകുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. മുതിർന്ന ബുദ്ധമത പുരോഹിതരുടെ ഒരു സംഘം തീവ്രവും പ്രതീകാത്മകവുമായ ഒരു പ്രക്രിയയ്ക്ക് ശേഷമാണ് കുട്ടിയെ തിരഞ്ഞെടുക്കുന്നത്. അവൾ ന്യൂവാർ സമുദായത്തിലെ ശാക്യ അല്ലെങ്കിൽ വജ്രാചാര്യ കുടുംബത്തിൽപ്പെട്ടതായിരിക്കണം. അവൾ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കണം. ദേഹത്തെങ്ങും പാടുകളോ മുറിവുകളോ പല്ലുകൾ കൊഴിഞ്ഞു പോവുകയോ ഉണ്ടാകരുത്. ദേവിയുടെ ശരീരത്തെ അടയാളപ്പെടുത്തുന്നതായി വിശ്വസിക്കപ്പെടുന്ന 32 ദിവ്യ പൂർണ്ണതകളായ ബാട്ടിസ് ലക്ഷണങ്ങളും അവൾക്കുണ്ടായിരിക്കണം. അവളുടെ ജാതകം രാജാവിൻ്റെ ജാതകവുമായി യോജിച്ചതായിരിക്കണം. രക്തവും മുഖംമൂടി ധരിച്ച നർത്തകരും ഉൾപ്പെടുന്ന പ്രതീകാത്മകവും പുരാതനവുമായ ഒരു ധീരതാ പരിശോധന ചടങ്ങിലെ പരീക്ഷണങ്ങളിൽ അവൾ ഭയം കാണിക്കരുത്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൾ ആചാരപരമായി ശുദ്ധീകരിക്കപ്പെടുകയും തലേജു ദേവിയുടെ സ്വാധീനത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുകയും നേപ്പാളിൻ്റെ ജീവിക്കുന്ന ദേവതയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നു. കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലെ അലങ്കരിച്ച കുമാരിഘറിനുള്ളിൽ ഏകാന്തതയിലാണ് കുമാരി താമസിക്കുന്നത്. ഈ കോമ്പൗണ്ടിൽ നിന്ന് എപ്പോഴെങ്കിലും പുറത്തു പോവുകയാണെങ്കിൽ അവളെ സ്വർണ്ണ പല്ലക്കിലാണ് കൊണ്ടുപോവുക. ആചാരപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും സ്വകാര്യ അധ്യാപകരോടൊപ്പം പഠിക്കാനും അതിഥികൾക്ക് ചെറിയ അനുഗ്രഹങ്ങൾ നൽകാനുമായിട്ടാണ് അവളുടെ ദിവസങ്ങൾ ചെലവഴിക്കപ്പെടുന്നത്. സന്ദർശകർ അനുഗ്രഹം തേടാൻ വരുമ്പോൾ അവളുടെ ഏറ്റവും ചെറിയ ആംഗ്യങ്ങൾ, ഒരു പുഞ്ചിരി, കണ്ണ് ചിമ്മൽ അല്ലെങ്കിൽ കണ്ണുനീർ എന്നിവ പോലും അവൾ അവരുടെ ഭാഗ്യം പ്രവചിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്ദ്രജാത്ര പോലുള്ള പ്രധാന ഉത്സവങ്ങളിൽ അവളെ ഒരു സ്വർണ്ണ രഥത്തിൽ കാഠ്മണ്ഡുവിലെ തെരുവുകളിലൂടെ കൊണ്ടുപോകും. അവളെ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടും. ദിവ്യമായ ഭാഗ്യവും സംരക്ഷണവും ജനങ്ങൾക്ക് നൽകും എന്ന് വിശ്വസിക്കപ്പെടുന്ന ചില നിമിഷങ്ങൾ. ഒരു കുമാരിയുടെ ദിവ്യത്വം അവസാനിക്കുന്നത് അവൾ ആദ്യമായി ഋതുമതിയാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പരിക്കിൽപ്പെട്ട് രക്തം വാർന്നു പോകുമ്പോഴോ ആണ്. അതോടെ അവൾ കുടുംബത്തിലേക്ക് മടങ്ങുന്നു.
പിന്നീട് സ്കൂളിൽ പോവുകയും ഒരു സാധാരണ പെൺകുട്ടിയെപ്പോലെ ജീവിതം തുടരുകയും ചെയ്യും. പഴയ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായി ഇന്ന് മുൻ കുമാരിമാർക്ക് പഠിക്കാനും വിവാഹം കഴിക്കാനും ജോലി ചെയ്യാനും കഴിയും. പലരും സാധാരണ പോലെ സ്വതന്ത്രമായ ജീവിതം നയിക്കുന്നു. വർഷങ്ങളായി nepal അവളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും ഉറപ്പാക്കുന്നതിനുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ബസന്തപൂർ കുമാരിഘറിലെ കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിൽ അവളെ സന്ദർശിക്കാൻ മുറ്റത്ത് നിശബ്ദരായി കാത്തിരിക്കണം. നഗ്നപാതരായി ബഹുമാനത്തോടെ വേണം ഇരിക്കാൻ. ജനാലയ്ക്കരികിൽ കുമാരി പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അതൊരു അനുഗ്രഹമായി കണക്കാക്കാം. ആർപ്പ് വിളിക്കുകയോ കൈയടിക്കുകയോ ചെയ്യരുത്. ആധുനിക ലോകത്ത് ദൈവികതയും മനുഷ്യനും തമ്മിലുള്ള വിശ്വാസത്തിനും സ്വത്വത്തിനും ഇടയിലുള്ള ഒരു ജീവസുറ്റ കണ്ണിയായി കുമാരി പാരമ്പര്യം നിലകൊള്ളുന്നു എന്നൊക്കെ വേണമെങ്കിൽ ആത്മീയ ഭാഷയിൽ പറയാം. നേപ്പാളിന്റെ പ്രശസ്തി അതിന്റെ പർവ്വതങ്ങളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല, പുരാതന വിശ്വാസങ്ങളെ ഇന്നും അതെങ്ങനെ കണ്ണടച്ച് സജീവമായി നിലനിർത്തുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ശാന്തവും തിളക്കമുള്ളതും ലൗകിക ശബ്ദങ്ങളാൽ സ്പർശിക്കപ്പെടാത്തതുമായ കുമാരിയുടെ ദർശനം ആരാധനാലയങ്ങളിലോ ആചാരങ്ങളിലോ മാത്രമല്ല, വിശ്വാസികളുടെ ഉള്ളിലും ആത്മീയത സന്നിവേശിപ്പിക്കാമെന്ന് ആളുകളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധി, സംരക്ഷണം, അന്ധമായ വിശ്വാസത്താലുള്ള ശക്തി എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന അവളുടെ സാന്നിധ്യം നൂറ്റാണ്ടുകളുടെ വിശ്വാസത്തെ മനുഷ്യ മനസ്സുകളിലേക്കുള്ള ഒരു പാലമായി ഇന്നും നിലനിർത്തുന്നു. വിശ്വാസങ്ങൾ പലപ്പോഴും അന്ധമാകുന്നതിന്റെയും അനുബന്ധമായ അനാചാരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെയും നല്ലൊരു ഉദാഹരണമാണ് കേവലം വെറും 2ഓ 4ഓ വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞിനെ വെച്ച് കാലങ്ങളായി തുടരുന്ന ഈ ചടങ്ങ്. ഒരു കുഞ്ഞിന്റെ ബാല്യ കൗമാരങ്ങൾക്കിടയിലെ കളിച്ചിരികളുടെ 8ഓ 10ഓ വർഷങ്ങളാണ് ഇങ്ങനെ ഏകാന്ത തടവിലേക്ക് നിർദ്ദയം തളച്ചിടപ്പെടുന്നത്. ഈ വീഡിയോ മുഴുവനായും കണ്ടവർക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള അവകാശത്തെ മാനിച്ചുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ തുറന്നിട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.